നമ്മുടെ ക്ഷയിച്ചുകൊണ്ടിരിക്കുന്ന.
കഴിഞ്ഞ വർഷം വരെ ഇതുപോലെ നടന്നിരുന്ന പൂജാ പഠന പദ്ധതികൾക്ക് ഞാനും ഒരു പങ്കാളിയായിരുന്നു. ഇതിന്റെ നേതൃനിരയിൽ തന്നെ ഞാൻ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് ഒരു അതിഥിയായിട്ടാണ്. കഴിഞ്ഞ വർഷം വരെ ഈ പദ്ധതികളെല്ലാം നടത്തിയിരുന്നത് അഖില കേരള തന്ത്രി സമാജവും T V S R സിയും സംയുക്തമായിട്ടായിരുന്നു. പക്ഷേ എന്തൊക്കെയോ ചില സാങ്കേതിക കാരണത്താൽ ഇപ്പോൾ T V S R സിയും അത് T V S R C സംഘടന സ്വതന്ത്രമായിട്ടാണ് ഈ പൂജാപഠന പദ്ധതി മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഈ ചെരണ്ടത്തൂർ എന്ന പ്രദേശം ഇവിടെ ഇങ്ങനെ ഒരു പദ്ധതി നടപ്പാക്കാനുള്ള തീരുമാനം വളരെയധികം സന്തോഷമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഇതൊരു ഗ്രാമപ്രദേശമാണ്. എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ, വ്യക്തിപരമായിട്ട് പറയുകയാണെങ്കിൽ, ഈ ചെരണ്ടത്തൂർ എന്ന പ്രദേശം എന്റെ കൗമാര യൗവന ജീവിതകാലവുമായിട്ട് അഭേദ്യമായി ബന്ധപ്പെട്ട പ്രദേശമാണ്. വളരെ കാലം മുമ്പ് തന്നെ ഇവിടെ ഇരിക്കുന്ന പല ആൾക്കാരുടെ മുഖങ്ങൾ എനിക്ക് ഓർമ്മയുണ്ട്. കാലങ്ങൾക്ക് മുന്നേ ഇവരെല്ലാം ഞാൻ കണ്ടിട്ടുണ്ട്, പരിചയപ്പെട്ടിട്ടുണ്ട്. വളരെ കുട്ടിക്കാലം മുതൽക്ക് ഈ പ്രദേശങ്ങളിലൊക്കെ ഞാൻ പലതവണ വരികയും പൂലൂരിലൊക്കെ നമ്മുടെ സതീശന്റെ അച്ഛനോ അമ്മയോ ഒക്കെ ആയിട്ട് നല്ല ബന്ധങ്ങൾ സ്ഥാപിക്കുകയൊക്കെ ചെയ്തിരുന്നു. ഇപ്പോൾ ഞാൻ താമസിക്കുന്നത് തലശ്ശേരിയിലാണ്. അവിടെ
പാർവതീ പരമേശ്വരോ. എല്ലാവർക്കും നമസ്കാരം. വേദിയിലിരിക്കുന്ന മഹത് വ്യക്തികൾ, സദസ്സിലും മറ്റ് സുഹൃത്തുക്കൾ, ക്ഷേത്ര ഭാരവാഹികൾ, എല്ലാവരോടും ആദ്യമായി ഈ ഒരു സൽക്കർമ്മം ഇവിടെ വെച്ച് നടത്താൻ ഇടവന്നതിൽ വളരെ സന്തോഷമുണ്ട്. ഇവിടെ ഈ തെനപ്പള്ളിക്കാവ് ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ, എന്റെ കുട്ടിക്കാലം മുതൽക്ക് ചിറ്റശ്ശിമാർ.
ചെയ്യണം, വൃത്തിയിൽ സൂക്ഷിക്കണം. അത് അത് നാളത്തെ ഡ്യൂട്ടി നിങ്ങൾക്ക് ക്ലീനിങ്, ഗ്രൂമിങ്, നാളെ ഫുഡ്. അതായത് നിങ്ങൾ ആ ടൈം ഒരു പ്രോഗ്രാം കഴിഞ്ഞ പാട് അന്നേരം തന്നെ ഓടി വന്ന് ഫുഡിന്റെ കാര്യങ്ങൾ കൃത്യമായിട്ട് അവിടെ ബൊഫ മോഡലായിരിക്കും എപ്പോഴും. വേണ്ടവർക്ക് തന്നെ ഉറക്കത്തിൽ നമ്മൾ നിലത്താണ് ഇരിക്കുക, ആർക്കും ടേബിളിലൊന്നുമില്ല, നിലത്താണ് എപ്പോഴും ഇരിക്കുക. ആ സമയത്ത് ലാസ്റ്റ് ദിവസം മാത്രമേ നമ്മൾ എന്തെങ്കിലും ചെയ്യുള്ളൂ. എല്ലാ ദിവസവും നിലത്തായിരിക്കും. അപ്പൊ അതിന്റെ രീതിയിൽ ഫുഡ് പ്രോഗ്രാം കഴിഞ്ഞ്
കേൾക്കുന്നില്ല, കേൾക്കുന്നില്ല.
നമസ്കാരം, ഞാൻ ഹരിഗോവിന്ദ് മുളേരി ഇല്ലം, വളയം.
എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നേ? എന്തിനാ? ഏതാ ഗ്രൂപ്പ്? നാളേക്ക് വേറെ മൈക്ക് സംഘടിപ്പിക്കണം. ഉണ്ടാ? ഒന്ന് എടുക്കാൻ പറ്റുമോ? ഏ ആ കൂടുതലായിക്കോട്ടെ, അത് മതി. എൻ്റെ അടുത്തുണ്ട്, കൊണ്ടുവന്നിട്ടില്ല. അതാ എനിക്ക് കൊണ്ടുവരാൻ വണ്ടി സ്ഥലമില്ലായിരുന്നു.
അതെ.
ഞാൻ ഇവിടെ തന്നെ ആക്കാൻ ഞാൻ.
ഇവിടെ കുട്ടിച്ചാത്തൻ ക്ഷേത്രത്തിലെ ശ്രീരാമന്റെ ഊരാമയിലുള്ള ക്ഷേത്രത്തിലെ രണ്ടായിരത്തി പതിമൂന്ന് സെപ്റ്റംബർ എട്ടിനാണ് അവിടെ നക്ഷത്രവൃക്ഷം തൈനടൽ തുടങ്ങിയത്. അന്ന് മുതൽ എൻ്റെ മനസ്സിലുള്ള ഒരാഗ്രഹമാണ് തിരുപ്പള്ളിക്കാവ് അയ്യപ്പ ക്ഷേത്ര പരിസരത്തും ഇതുപോലെയുള്ള ഒരു സംരംഭം തുടങ്ങണമെന്ന്. അത് രണ്ടായിരത്തി
എന്നോട്.
ശർക്കരയാ.
ഞാനിപ്പോ പ്ലസ് വണ്ണിലോട്ടാണ് പോകുന്നത്. ഞാൻ പുതുമല ഇല്ലത്തുനിന്നാണ് വരുന്നത്. എൻ്റെ സ്ഥലം തൃശ്ശൂരാണ്. പക്ഷെ ഞാനിപ്പോ തിരുവനന്തപുരത്താണ് താമസിക്കുന്നത്.
നമസ്കാരം, എൻ്റെ പേര് അർജുൻ. ഞാൻ എൻ്റെ ഇല്ലം പുതിയടയിലാണ്.
ഞാൻ പ്ലസ് ടുവിലേക്കാണ്.
എന്റെ പേര് വൈഷ്ണവ്. ഞാൻ കണ്ണൂരിൽ നിന്നാണ് വരുന്നത്. ഇല്ലം പട്ടുവമാണ്. നന്ദി. ഇല്ലം പേരൊന്നുമില്ലേ?
ശബ്ദം ഉണ്ടാക്കരുത്.
പത്ത് ശ്രീദേവ് മംഗത്തായ.
എന്റെ പേര് ശ്രീദേവ് മങ്ങത്തായ. എന്റെ അച്ഛന്റെ പേര് സൂരജയാണ്. എന്റെ ഇല്ലം മങ്ങത്തായ ഇല്ലം. ഞാൻ താമസിക്കുന്നത് നെൽക്കുഴിയാണ്.
Very good.
Adidev.
ഞാൻ ആദിദേവ് എ ആർ ആണ്. ആട്ടിൻമന ഇല്ലത്ത് നിന്നും ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്നു.
നമസ്കാരം, ഞാൻ ഹരിതൻ കെ, കോതാവൂരിലം, നാട് കണ്ണൂർ കോതാവൂരിലം, താമസിക്കുന്നത് തിരുവനന്തപുരം, സ്കൂൾ തിരുവനന്തപുരം, അടുത്ത ഒമ്പതാം അടുത്ത ഒമ്പതാം ക്ലാസ്.
Very good.
ലേക്കാണ് പോണത്. എന്റെ സ്കൂള് ബാംഗ്ലൂരാണ്, വീടും ബാംഗ്ലൂർ. എന്റെ എല്ലാം എന്റെ അമ്മ പുതുശ്ശേരി മന.
എന്റെ പേര് എന്റെ പേര് ഗൗതം ഹരി. എന്റെ ഇല്ലം പുതുവല്ലം, കോഴിക്കോട്. പക്ഷേ ഞാൻ താമസിക്കുന്ന എറണാകുളത്ത്.
ഞാൻ ഹരിഗോവിന്ദ്. ഞാൻ ആറിലേക്ക് മുന്നോട്ട്.
എന്റെ പേര് ദേവദത്തൻ. എന്റെ ഇല്ലം ചന്ദ്രമംഗലം. എന്റെ നാട് കണ്ണൂർ.
വൃത്തിയിൽ പായയും ബെഡ്ഷീറ്റൊക്കെ മടക്കി കൊണ്ടുവെക്കുക.
ഇല്ലേ? എല്ലാവരും സുഖമായിട്ട് ഉറങ്ങിയില്ലേ? ഏ?
ആ, റെഡി. അടുത്ത് നിൽക്കണം.
ഗ്യാപ്പ്
ഗ്യാപ്പിട്ട് നിന്നോ കേട്ടോ. ഒരു കൈ വലത്തോട്ടും മുന്നോട്ടും പുറകോട്ടും പോകാൻ പാടില്ല. നീങ്ങുവാ. ഇവിടെ കുറച്ച് കുറച്ച് മുമ്പോട്ട് വന്നോ, കുറച്ച് മുമ്പോട്ട് വന്നോ.
ചെറിയ കുട്ടികൾ ഒരുവിധമൊക്കെ അവിടെ ആവും മാത്രം ബാക്കിലുള്ളൂ, കുഴപ്പമില്ല.
ആരാ?
ഈ ലൈനിൻ്റെ അറ്റത്ത് ആ കുഴപ്പമില്ല.
ആ, എന്നാ അവിടെ വന്നോ മോനെ. നീങ്ങുവാ. ആ ബാക്കിലത്തെ മുമ്പിലത്തെ.
അല്ലല്ല, മറ്റ് നമുക്ക് ഇതുപോലെയുള്ള യോഗ എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്? നമുക്ക് മഹർഷിമാര് വഴി നമ്മുടെ ദേഹത്തിനും ആത്മാവിനും ആത്മ മനസ്സിനൊക്കെ സ്വസ്ഥത ഉണ്ടാവാനും ഒക്കെ തന്നിട്ടുള്ള ഒരു വലിയ എന്താ പറയുന്നത്, നമ്മെ കൊണ്ട് മനസ്സിന്റെ ദേഹത്തിന് അതൊന്നും ഒരിക്കലും നമ്മൾ അസുഖം മാറാൻ വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളല്ല യോഗ. യോഗ നമ്മൾ ഇന്ന് ചെയ്ത് നാളെ ചെയ്ത് നിർത്തി, കാര്യമില്ല. യോഗ ചില തന്നിരിക്കുന്നത് നമ്മളൊരു ദിനചര്യയായിട്ട് ചെയ്യാനുള്ള കാര്യങ്ങളാണ്. ആ ദിനചര്യയായിട്ട് നമ്മൾ ചെയ്യുമ്പോൾ എന്ത് പറ്റും? നമ്മുടെ ആരോഗ്യം അതുപോലെ തന്നെ ഉണ്ടാവും. അപ്പൊ അങ്ങനെ നമുക്ക് തന്നിട്ടുള്ള പതഞ്ജലി മഹർഷിയാണ് നമുക്ക് ഈ യോഗ എന്നുള്ള സൂത്രം നമുക്ക് തന്നിട്ടുള്ളത്. അപ്പൊ ആദ്യം നമുക്ക് ഒരു ചെറിയ പ്രാർത്ഥന നടത്തിയിട്ട് നമുക്ക് തുടങ്ങാം. യോഗേന ചിത്തസ്യ പദേന വാചാ മലം ശരീരസ്യ ച വൈദ്യകേന യോപാകരോതം പ്രവരം മുനീനാം പതഞ്ജലിം പ്രാഞ്ജലി ആനതോസ്മി. നമുക്ക് തന്ന നമുക്ക് എന്തൊക്കെയുണ്ട്? ഔഷധങ്ങൾ തന്നു, ദേഹത്തിന് വേണ്ടിയിട്ട് ഔഷധങ്ങൾ തന്നിട്ടുണ്ട്, മനസ്സിനായിട്ട് നമ്മൾ യോഗ തന്നിട്ടുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങൾ തന്നിട്ടുള്ള പതഞ്ജലി മഹർഷി നമ്മൾ സ്മരിച്ചിട്ടുകൊണ്ടാണ് നമ്മൾ തുടങ്ങുന്നത്. യോഗ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നിങ്ങൾക്ക് ആർക്കറിയാം? എന്താ യോഗ? പറഞ്ഞു പറഞ്ഞു. ആരാ പറഞ്ഞ? എക്സസൈസ് അല്ലേ? അപ്പൊ ആദ്യം നമുക്ക് അവിടെ ഒരു മിസ്റ്റേക്ക് ഉണ്ട്. യോഗ എന്ന് പറഞ്ഞാൽ എക്സസൈസ് അല്ല. യോഗ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എട്ട് കാര്യങ്ങൾ ചേർന്നതാണ് യോഗ. എട്ട് കാര്യങ്ങൾ ചേർന്നതാണ് ഒരു യോഗ എന്ന് പറയുന്നത്. നമ്മൾ വെറുതെ കുറെ എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ജിമ്മിൽ പോയാൽ മതി, പോരാ? എന്താ വ്യത്യാസം? നമ്മൾ കുറെ എക്സസൈസ് ഒക്കെ ചെയ്യാൻ വേണ്ടി ജിമ്മിൽ പോയാൽ മതി, അല്ലെങ്കിൽ വല്ല ഫിസിക്കൽ ട്രെയിനറുടെ അടുത്ത് പോയാൽ മതി. അപ്പൊ അതല്ല യോഗ. യോഗ നമ്മുടെ ഒരു ദിനചര്യയാണ്. ആ ദിനചര്യയിൽ നമ്മൾ പാലിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അതിലൊന്നാണ് നമ്മൾ ചെയ്യുന്ന ഇപ്പൊ എക്സസൈസ്. ബാക്കി കുറേ കാര്യങ്ങൾ ചെയ്യുന്നതിന്റെ കൂട്ടത്തിൽ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതിലെന്തൊക്കെയാണ്? ഏ അതിന് നമ്മൾ പറയുന്നത് എട്ട് ച ചക്രത്തിന്റെ എട്ട് കാലുകളാണത്. ചക്രത്തിന് ഇങ്ങനെ കുറെ ജോയിൻ ചെയ്യുന്ന കാലുകളുണ്ടായിരുന്നു. അതാണ് എയ്റ്റ്. നമ്മുടെ ദിനചര്യ പോലെ കൊണ്ടു നടക്കേണ്ടതാണ് യോഗ. ആ യോഗയുടെ കാര്യങ്ങൾ നമ്മുടെ എക്സസൈസ് നമ്മൾ നാട്ടിലെ തെറ്റിദ്ധാരണയാണ്. അത് മാത്രം. യോഗ എന്ന് പറഞ്ഞാൽ എക്സസൈസ് അല്ല, അതിന്റെ ഒരു ഭാഗം മാത്രമാണ്. ഇനി നമ്മളൊന്ന് ചെറിയ തോതിൽ പ്രാണായാമം ചെയ്യാം. ഇങ്ങനെ പ്രാണായാമം ചെയ്യാം. കൈ ഇവിടെ വെച്ചേ, ഇടത് കൈ ഇവിടെ വെച്ചേ, വലത് കൈ ഇതാ ഇങ്ങനെ പിടിച്ചേ, ഇതാ ഇത് ഇങ്ങനെ തള്ളവിരലുകൊണ്ട് ഒരു മൂക്ക് വെക്കുക, നടുവിരലുകൊണ്ട് നമ്മുടെ ഈ സെന്ററിൽ, ഇത് നടുവിരൽ ഇവിടെ ഇവിടെ, എന്നിട്ട് ഇത് തള്ളവിരല്, ഇതാ നടുവിരല്, എന്നിട്ട് നമ്മുടെ മോതിരവിരലുകൊണ്ട് അടുത്ത മൂക്ക് പിടിക്കുക. ഇതാണ് പോസ്. അപ്പൊ നമ്മൾ ആദ്യം എന്ത് ചെയ്യണം? വലത് മൂക്കിൽ കൂടെ ഇടത് മൂക്ക് അടച്ച് വലത് മൂക്കിൽ കൂടെ ശ്വാസം എടുക്കും. അതായത് നമ്മുടെ ശ്വാസം